സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
കൊണ്ടാഴിയിൽ വിവിധ സി പി ഐ ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പി കൃഷ്ണപിള്ള ദിനം ആചരിച്ചു. പ്ലാന്റേഷൻ ബ്രാഞ്ച്, പാറമേൽപ്പടി ബ്രാഞ്ച് എന്നിവയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്. kondazhy പ്ലാന്റേഷൻ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ ദിനാചരണത്തിൽ C P I Kondazhy local secretary K S Dinesh പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി വി കെ ബാലൻ അധ്യക്ഷത വഹിച്ചു. പാർട്ടി മുൻ ലോക്കൽ സെക്രട്ടറി ജെയ്സൺ മത്തായി അനുസ്മരണ പ്രഭാഷണം നടത്തി. പാറമേൽപ്പടി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ ദിനാചരണത്തിൽ സി പി ഐ മുതിർന്ന അംഗം പി വി രാമസ്വാമി പതാക ഉയർത്തി. Branch secretary P K Rajendran അധ്യക്ഷത വഹിച്ചു. ശ്രീജ സത്യൻ, P R Viswanathan, P R Krishnakumar, P S Sudheer എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. Right vision news, Kondazhy. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.